ഹായ് കൂട്ടുകാരെ, ഞാനിപ്പോൾ ഉള്ളത് ചെറായിലാണ്. എൻ്റെ ഒരു ചെറുപ്പകാലത്ത് നല്ലോണം ഓണം കളിപ്പാട്ട് പാടി കളിച്ചിരുന്ന ബേബി അമ്മയുടെ വീട്ടിലാണ് ഞാനുള്ളത്. എന്തായാലും എൻ്റെ ആ ഓർമ്മയിൽ ആ ബേബി വല്യമ്മയുടെ ഒരു ഓണപ്പാട്ട് ഈ പ്രാവശ്യം നിങ്ങൾക്ക് വേണ്ടി വെച്ച് തരാമെന്ന് കരുതി ഞാൻ വന്നതാണ്. ബേബി വല്യമ്മനെ കൊണ്ട് രണ്ട് വരി നമുക്കൊന്ന് പാടിക്കാം പഴയ ആ ഓർമ്മകളെക്കുറിച്ചും ഇന്നിപ്പോൾ നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന ഓണസദ്യയും എല്ലാവരും ഹോട്ടലുകളിൽ നിന്നാണ് ഫുഡ് എല്ലാവരും വരുത്തി കഴിക്കാൻ തുടങ്ങിയിരിക്കുന്നത്. ഓണപ്പൂക്കളില്ല, ഒന്നുമില്ലാത്തൊരു അവസ്ഥയിലേക്ക് നമ്മളെല്ലാവരും പോയി. അപ്പം നമുക്ക് ആ പഴയ ആ കാലത്തെക്കുറിച്ച് ഒന്നറിയുകയും ചെയ്യാം, രണ്ടുപേര് ബേബി അമ്മനെ കൊണ്ടൊന്ന് പാടിക്കുകയും ചെയ്യാം. അപ്പോൾ ബേബി അമ്മേ, എന്തൊക്കെയുണ്ട്?
ആ, നല്ലതല്ല.
അപ്പം ഞാനിപ്പോൾ വന്നത് ബേബി അമ്മ, ഞാൻ ചെറുപ്പത്തിലെ ഞാൻ കേട്ടിട്ടുണ്ട് ബേബി അമ്മയുടെ പാട്ടും അതേ പറഞ്ഞുകൊണ്ട് ആ ചോട് വെപ്പൊക്കെ. ഏ എന്തായാലും ചോട് വെക്കാൻ പറ്റൂല എന്ന് ഞാൻ കരുതാണ്. എന്തായാലും നമുക്ക് ബേബി വല്യമ്മയുടെ ഒരു പാട്ട്, ഓണപ്പാട്ട്, ആ പഴമയുടെ ഒരു പാട്ട് ആദ്യം തന്നെ ഒരെണ്ണം പാടാം. എന്തായി, റെഡിയല്ലേ?
ആ.
എന്നാ തുടങ്ങിക്കോ, പാട്ട് ഒരെണ്ണം കേൾക്കട്ടെ.
അന്ധവിശ്വാസ പേക്കരി മൂത്തു അന്തം കാണാതെ കേരള മക്കൾ അന്ധകാരത്തിൽ തപ്പിത്തടയം മുക്തി തന്മണി ദീപം കൊളുത്തി സഹോദരനയ്യപ്പൻ തകത്തിന്റെ. നമ്മളൊന്നാണ് ജാതി മതാതി ശ്രീകണ്ഠ ഗുരു കൽപ്പന കേട്ട് മിശ്രഭോജനം മിശ്രവിവാഹം വിശ്രമിക്കാതെ പോർക്കളമെത്തി സഹോദരനയ്യപ്പൻ തകത്തിന്റെ. പട്ടി പോകും പെരുവഴിയാട്ട് തൊട്ടിൽ പോകുന്നോരമ്പലമാട്ട് ഒട്ടും മർദ്ദനി ഒട്ടും മർദ്ദനി തീണ്ടിക്കൂടാത്ത മട്ടു കണ്ടു കരളൊന്നു ഞെട്ടി സഹോദരനയ്യപ്പൻ തകത്തിന്റെ.
അപ്പം അമ്മേ, അപ്പം നമുക്കേ ഇപ്പോൾ അമ്മയ്ക്കിപ്പോൾ എത്ര വയസ്സായി?
ആ ആ
ശരിക്കും പറഞ്ഞാൽ എഴുപത്തെട്ട് അല്ലേ?
ഏ ആ ആ
എഴുപത്തെട്ട് എൺപത്. ആ ആ എഴുപത്തെട്ടുകളിൽ ആ ഓണത്തെക്കുറിച്ച് ഇപ്പം നഷ്ടപ്പെട്ടു പോയി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നഷ്ടപ്പെട്ടു പോയി എല്ലാവരും. ഏ ആ ഓണം എന്ന് പറയണത് എവിടെയെങ്കിലും പോയി വരിക, അവിടെ നിന്നൊരു ഫുഡ് വാങ്ങിച്ചുകൊണ്ട് വരിക, തിന്നുക, ആ ഒരു ലെവലിലേക്കൊക്കെ പോയല്ലോ നമ്മൾ.
പോയി പോയി, ഇപ്പോൾ ഓണമില്ല.
അപ്പം ആ ആ പണ്ടത്തെ ഈ എൺപത് വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓർമ്മകാലം തൊട്ട് ഏ എങ്ങനെയായിരുന്നു ബേബി നമ്മുടെ ഓണം എന്നൊന്ന് ഇപ്പോഴത്തെ തലമുറക്കൊന്ന് പറഞ്ഞു കൊടുക്കാമോ?
പണ്ടത്തെ ആ പണ്ട പണ്ടത്തെ ഓണം എന്ന് പറയുന്നത് രാവിലെ എണീറ്റ് കുളിച്ച് എത്ര പാവപ്പെട്ടവനാണെങ്കിലും ഓടി അമ്പലത്തിൽ പോയി ഒരു പ്രദക്ഷിണം വെച്ച് സന്ദർഭം തൊട്ട് വീട്ടിൽ വന്നാൽ അരി വയ്ക്കും, കറി വയ്ക്കും, കപ്പങ്ങ അച്ചാറിടും, മാങ്ങ അച്ചാറിടും, പാവക്ക അച്ചാറിടും. അങ്ങനെ കിട്ടാൻ തികയില്ല. അച്ചാർ എത്ര ഇടണോ അത്ര ഇഷ്ടപ്പെടണം. അതന്ന് അതെല്ലാം വെച്ച് ഒരു അതിനായിട്ടാണ് മീൻ ഓണ ആൾ മീൻ വെക്കില്ല.
ആ അത്തം അത്തം തുടങ്ങി മീൻ വെക്കത്തില്ല.
അത് മീൻ വെ മീൻ വെക്കില്ല.
ആ ഓക്കെ.
കാരണം ഈ ഒരു ഇതിലാണ്. അങ്ങനെ നടന്ന് ഉച്ചയാകുമ്പോഴേക്കും ഇതൊക്കെ വെച്ച് വേവിച്ച് ഏതൊരു അന്നും ഇതേപോലെയുള്ള സാമ്പത്തികമൊന്നും ഇല്ലാത്ത വീടുകളാണ്.
മുട്ട ഉണ്ടെങ്കിലും സന്തോഷമാണ്.
ആ ആ അപ്പം അത് എങ്ങനെയെങ്കിലുമൊക്കെ വെച്ച് വേവിച്ച് അതെല്ലാം കൂടി കുടുംബാംഗങ്ങളെല്ലാം കൂടി ഇല വെട്ടിയിട്ടിട്ട് വട്ടത്തിലിരുന്നാണ് കഴിക്കുന്നത്.
ഉം. ഉം.
എല്ലാവരും ഉണ്ടാവും.
ഉം.
കുഞ്ഞു കുട്ടി പരാതനം വൃദ്ധന്മാരും ഒക്കെ കൂടി ഇരുന്നിട്ട് കളിച്ച് അത് അത് കഴിഞ്ഞിട്ട് അവർ ഇതും കഴിഞ്ഞ് നാടൻ പാട്ട് പാടി. അന്ന് നമ്മുടെ നടേശശാന്തിയാണ് ഓണം കളിയുടെ ഏറ്റവും വലിയ ആൾ.
ആ.
പുള്ളിയുടെ കൂടെ പോയി കുറേ നേരം ഓണം കളിച്ച് അങ്ങനെയൊക്കെയുള്ള ഒരു സല്ലാപങ്ങളും സന്തോഷങ്ങളുമായിരുന്നു.
ആ. ആ.
ഇന്നത്തെ ഓണം അതല്ല. ഇന്നത്തെ ഓണം ഒരു നാനൂറ് രൂപ ഉണ്ടെങ്കിൽ എവിടെ കൊണ്ട് ഏത് ഹോട്ടലിൽ ഏൽപ്പിച്ചാലും നമുക്ക് ഊണൊക്കെ ഇഷ്ടംമാതിരി കിട്ടും. ഈ പന്ത്രണ്ട് തരം ചെറുകറികൾ തന്നെ അത് നാനൂറ് രൂപയാണ്.
ഉം.
അതൊരു പത്തെണ്ണം വാങ്ങിച്ചാൽ ഏത് വലിയ വീട്ടുകാരും ഇപ്പോൾ ഓണം ഘോഷിക്കണം. പഴയ ഓണമല്ല. ആ പിന്നെ ഓണത്തിനാണെങ്കിൽ മാവേലി വന്നതിൻ്റെ വരവേൽക്കലും ആർപ്പ് വിളിയും അട പുഴുങ്ങി വയ്ക്കലും മാവേലി അപ്പനെ വയ്ക്കലും ഒരു നല്ലൊരു ഇതാണ്.
ഉം. ഉം.
ഇന്ന് ഓണമാണെന്നുള്ളത് ആരെങ്കിലും അറിയണുണ്ടോ?
ശരിയാണ്, ശരിയാണ്.
ആരും അറിയണില്ല. ഇന്ന് ഓണം എവിടെയുണ്ട്?
ഓ, വെക്കേഷൻ ആകുമ്പോൾ തന്നെ കൂടും കൊടുക്കെടുത്ത് പോവാ, എവിടെയെങ്കിലും ഏതെങ്കിലും ജില്ലയിലോ വേറെ ഡിസ്ട്രിക്റ്റിലോ പോയിട്ട് ആ ഫുഡ് കഴിക്കും.
ആ ഓ ആ അതെ, ഒരിക്കലുമില്ല. ഓണം എന്ന് പറയുന്ന ഒന്നില്ല.
ആ.
ആ രീതിയിൽ ഇന്ന് കേരളം നശിച്ചുകൊണ്ടിരിക്കുന്നു.
അപ്പം നമുക്കില്ലേ പണ്ടൊക്കെ പാടിയിരുന്ന ആ ഒരു ഉശിരി കിട്ടണ പാട്ടില്ലേ, അതായത് ആ ഓണപ്പാട്ട് നമുക്ക് കേട്ട ആ ഓണത്തിൻ്റെ ഒരു ഹരം തോന്നണ പാട്ടൊന്ന് ബേബി അമ്മ പാടാമോ?
ആ അതെ. ആ മാവേലി മന്നൻ മാവേലി മന്നൻ മാവേലി മന്നൻ മഹാബലി മന്നൻ ആണ്ടിലൊരിക്കൽ തൻ പ്രജകളെ വന്നു കാണുന്നു കണ്ടുപോകുന്നു.
എന്ത് പറ്റി? ആ, ഇത്തിരി ഒരു പവറുള്ള പാട്ട് ഒരെണ്ണം പറ പാടിയേ.
മാ വേറെ ഏതാണുള്ളത്?
നല്ല ആ രാമൻ്റെയൊക്കെ ഒരു പാട്ടുണ്ടായിരുന്നില്ലേ, അതൊന്ന് പാടി.
ആ ഒക്കെ മറന്നുപോയി, കാലം കുറച്ചായില്ലേ.
ആ, നല്ല നല്ല ഒരെണ്ണം മുഴുവനായിട്ട് അറിയാവുന്ന ഒരു പാട്ട് പാട് എന്തായാലും.
അതാണ് ഞാൻ ആദ്യം പാടിയ പാട്ട്. അതായത് അവസാനം വരെ നല്ല രസമായിരിക്കും അത്.
ആ, എന്നാൽ അത് തന്നെ നമുക്ക് മുഴുവനായിട്ട് കേൾക്കാം എന്തായാലും.
പറയാം. മമ പ്രണയനി സീതേ ശ്രദ്ധയായി തവ പ്രിയനുടെ വാക്ക് കേൾക്കുക, മതി മതി പിടിവാദം നിർത്തുക, കാട്ടിൽ പോരേണ്ട വരേണ്ട നീ അതിനായി മുതിരേണ്ട തകതൈതൈ. രഘുവരനാം നിന്നുടെ പതിയാണിന്നിതു പറയുന്നേൻ തകതൈതൈ. കാട്ടിലതാണെങ്കിൽ രാക്ഷസ പരിശകളുടെ ഇടയിൽ ദുഷ്ടമൃഗം തന്നെ കൂട്ടത്തിൽ പിന്നെയോരനവധിയാപത്തിൽപ്പെട്ടിടും. കഷ്ടപ്പാടാകും നമ്മുടെ ജീവിതമാർഗങ്ങൾ തകതൈതൈ. കൊട്ടാര ജീവിതമല്ല നോക്കുക അടവി അതിൽ തകതൈതൈ. ആ താമസ സുഖമില്ല രാജകീയ അപ്പദവിയുമില്ല മാനുഷ ക്വാസമവിടെയില്ല നാട്ടിലെ ജീവിതഗതിയല്ല അതുമല്ല ദാമ്പത്യ സുഖത്തോടു ജീവിപ്പാനായി പറ്റില്ല തകതൈതൈ. ദാഹിച്ച് വലഞ്ഞാലും ശരി വെള്ളം കിട്ടൂല തകതൈതൈ.
വിത്തുകൾ മാറ്റിയിടാം, തൽക്ഷണം പട്ടിണിയായിടും, കഷ്ടമായി തീരും നിന്റെ ഗതി. അതിനാലെ മാതാപിതാക്കളുമൊത്തു ഇവിടത്തിൽ വാഴുക തകതൈതേ. മന്ദിരമതി ജീവിപ്പൂ മഹതീ മണിയാളെ നീ തകതൈതേ. ഇത്രയും പറഞ്ഞു രാഘവൻ യാത്രയായിറങ്ങി. മാത്രയിൽ സോദരൻ പറഞ്ഞു താനും അത് കൂട്ടിനായിറങ്ങാം അതിനാലെ പോയിടാം മൂവരുമൊത്തൊരുമിച്ചു വസിച്ചിടാം തകതൈതേ. അച്ഛൻ്റെ സത്യം നിറവേറ്റാനായി പോയിടാം തകതൈതേ. വീട് വിട്ടിറങ്ങി മൂന്നു പേർ നാട് വിട്ടിറങ്ങി. താന താതനത് കണ്ടുടൻ കറങ്ങി. എന്നിട്ടും താതൻ്റെ ഹിതത്തിനു വേണ്ടി നാട് വെടിഞ്ഞവരും തകതൈതേ. പോരാമായുള്ള വനത്തിൽ ചെന്നുടനെ അവരും തകതൈതേ. ഓടിയടുത്ത മറന്നുപോയി. അതായത് കുറേ അല്ലേ, കുറേ.
അപ്പോൾ എല്ലാവർക്കും പാട്ട് ഇഷ്ടമായിരിക്കാൻ കാണുമെന്ന് കരുതണം. അത് നല്ല പാ- ഇനി ഇനി എന്തെങ്കിലും ഉണ്ടോ നമുക്ക് പാടാൻ പറ്റിയത് നല്ല പാട്ട്?
നോക്കട്ടെ, നീ ഇതിലുണ്ട്.
ഉം. നല്ലൊരു പഞ്ചുള്ളൊരു പാട്ട്.
ഓടിയടുത്തവളും പർണശാല എന്താന്ന് വെച്ചു. അയ്യോ, ഇതായിപ്പോയി.
അപ്പോൾ നമുക്ക് നിർത്താം.
കുറേ കാലങ്ങളായില്ലേ.
അപ്പം അപ്പം എല്ലാവർക്കും ഏ, ഒരു ഓണാശംസകളും കൂടി അമ്മ അങ്ങോട്ട് പറഞ്ഞ്.
പിന്നീട് പാട്ടുണ്ട് വേറെ കുറേ. അങ്ങിനെയിരിക്കുന്ന കാലത്തിങ്കൽ അച്ഛനെ കാൺമാനായി പോയി രാമൻ. പക്ഷികളോടും മൃഗങ്ങളോടും അയോധ്യ തൻ്റെ വാർത്ത കേട്ട്. പാട്ടൊക്കെ ഉണ്ടായി. പുസ്തകം ആരോടോ കൊണ്ടുപോയി. ഇപ്പം ഇപ്പം കളിക്കാൻ ഇപ്പം മനസ്സും പോയില്ല. മോള് മരിച്ചത്.
അപ്പം ശരി, എന്നാൽ എല്ലാവർക്കും ഒരു ഹാപ്പി ഓണം കൂടി പറഞ്ഞേക്ക് അമ്മ. ബേബി അമ്മ, എല്ലാവർക്കും ഒരു ഹാപ്പി ഓണം പറഞ്ഞേ.
ഹാപ്പി ഹാപ്പി ഓണം പറയാൻ മനസ്സ് വരുന്നില്ല.
എന്ന്
മോളൊക്കെ മരിച്ചിരിക്കുന്നതുകൊണ്ട് അതേ ആകാംക്ഷ, ഒത്തിരി വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ എങ്കിലും എല്ലാ മലയാളികൾക്കും ആശംസകൾ നേരുകയാണ് ഓണത്തിൻ്റെ.
ഉം.
എല്ലാവിധ മംഗളങ്ങളും ആശംസകളും.
ഓ ഓക്കെ ഓക്കെ അമ്മ, ശരി എന്നാ കൂട്ടുകാരെ.